Ticket finale task 3 തുലാഭാരം, അതാണ് ടാസ്കിൻ്റെ പേര്. ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ ടാസ്ക്കാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഹാൻഡിൽ പാത്തുള്ള പ്രതലം ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഹാൻഡിൽ പാത്തിലൂടെ 3 ബോളുകൾ ഒന്നിനു പിറകെ ഒന്നായി പ്രതലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് 3 ബോളുകളും ബോൾ പിറ്റിലേക്ക് കൃത്യമായി എത്തിക്കുക എന്നതാണ് ടാസ്ക്. ഇതിലെ വിജയി 40 സെക്കൻഡ് കൊണ്ടാണ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ടാസ്ക് ചെയ്യാനായിട്ട് ഒരു പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ ഓരോ നമ്പർ അടങ്ങിയിട്ടുള്ള കാർഡ് കൊടുത്തിട്ടുണ്ട്. ഓരോ വ്യക്തികൾക്കും കിട്ടിയിരിക്കുന്ന നമ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്ന് ടാസ്ക് ചെയ്യുക എന്ന് തോന്നുന്നു. ടെൻഷനില്ലാതെ കളിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ബോൾ ബോൾ പിറ്റിൽ എത്തിക്കാൻ പറ്റും. ടെൻഷനോടെ കളിച്ചു കഴിഞ്ഞാൽ ബാലൻസ് തെറ്റി ബോൾ താഴെ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സമയം കൂടി പോകും. ഏറ്റവും കുറച്ച് സമയം കൊണ്ട് ബോളുകൾ കൃത്യമായി ഇടുന്ന വ്യക്തിക്ക് 9 പോയിൻറ്റും ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന വ്യക്തിക്ക് 1 പോയിൻറ്റും ആയിരിക്കും കിട്ടുന്നത്. ടാസ്കിലെ വിജയി 40 സെക്കൻഡ് കൊണ്ടാണ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആരാണ് വിജയിച്ചതെന്ന് ലൈവ് നടക്കുമ്പം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.